Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള SS ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara.
Painkulam Panjal Panchayat ഗ്രാമീണ മൾട്ടിപർപ്പസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി വാർഷിക പൊതുയോഗം പൈങ്കുളം പ്രിയദർശിനി വനിതാ സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്നു. സംഘം പ്രസിഡന്റ് ജോണി മണിച്ചിറയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. യോഗത്തിൽ 2023-24 വർഷത്തെ വരവ് ചെലവ് കണക്കും 2025-26 കാലത്തെ ബഡ്ജറ്റും അവതരിപ്പിച്ചു. സംഘത്തിന്റെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനത്തെക്കുറിച്ച് വൈസ് പ്രസിഡന്റ് MP Moideen വിവരണം നടത്തി. ഓൺലൈൻ ഇടപാടിനായി ഒരു ജനസേവന കേന്ദ്രം തൊഴുപ്പാടത്ത് ആരംഭിച്ചു. സംഘത്തിന്റെ നേതൃത്വത്തിൽ ഷൊർണൂർ റോട്ടറി ക്ലബ്ബുമായി ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണം ചെയ്യുവാനും വികലാംഗർക്കും അംഗപരിമിതി ഉള്ളവർക്കും കാലുകൾ വെച്ചു കൊടുക്കുന്നതിനും വീൽചെയർ കൊടുക്കുന്നതിനും തീരുമാനിച്ചു. ചടങ്ങിൽ ഡയറക്ടർമാരായ രാമു ചാത്തനാത്ത്, CP Govindankutty, M Krishnakumari, M Manikandan, KP Ramachandran, TM Thomas, P Usha, CM Sheejan, Anto Alexander തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.